രണ്ടുപേരും പാർട്ടിക്ക് പുറത്തേക്ക് എന്നുള്ളതല്ല, അവരുടെ സ്ഥാനങ്ങളിൽ നിന്ന് പതുക്കെ പുറത്താകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അവരുടെ അവമതിപ്പ് കൂടിയിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന മതിപ്പ് പിണറായി വിജയനെ കുറിച്ചും ഈ ആര്യ രാജേന്ദ്രനെ കുറിച്ചും ഇപ്പൊ ഇല്ല. അതിന്റെ ഫലമായിട്ട് പാർട്ടിയിൽ നിന്ന് പതുക്കെ പതുക്കെ അവർ തരം താഴ്ത്തപ്പെട്ടുകൊണ്ട് പുറത്തേക്ക് പോകാനുള്ള ഒരു സാധ്യതയാണ്, അതിനുള്ളൊരു വാതിലാണ് ഇപ്പൊ തുറന്നു കിട്ടിയിരിക്കുന്നത്.
ശ്രീ രാജേന്ദ്രൻ, തിരുവനന്തപുരത്തെ സി പി എം ജില്ലാ കമ്മിറ്റിയിൽ മേയർ ആര്യ രാജേന്ദ്രനെ രൂക്ഷമായി വിമർശിക്കുന്നു. മറുവശത്ത് കേന്ദ്രത്തിൽ ഡൽഹിയിൽ സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റിയിൽ കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ രൂക്ഷമായി വിമർശിക്കുന്നു. ഈ രണ്ടുപേർ വിമർശിക്കുമ്പോൾ, അതായത് തിരുവനന്തപുരത്തെ മേയറാണ് ശ്രീ ആര്യ രാജേന്ദ്രൻ, കേരളത്തിലെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan. ഇപ്പൊ രണ്ടു പേർക്കും ഇനി അവരുടെ സ്ഥാനങ്ങൾ പാർട്ടിയുടെ ഒരു എന്താ പറയുക ഒരു ഔദാര്യമായിരിക്കുമോ?
ആ പാർട്ടിയുടെ ഔദാര്യം ഉണ്ടാകാനുള്ള സാധ്യത കുറവാണ്. അടുത്തൊരു വിജയം എന്തായാലും ഇപ്പൊ ജയിക്കുവാണെങ്കിൽ തന്നെ അടുത്തൊരു ഊര് ഊര് പിണറായി വിജയന് കിട്ടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം അത്രമാത്രം അദ്ദേഹം പാർട്ടിയിൽ ഇപ്പോ ഒരു വെറുക്കപ്പെട്ട പാർട്ടി അണികൾ അത്രമാത്രം രൂക്ഷമായിട്ടുള്ള വിമർശനമാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. മുമ്പൊന്നും ഇല്ലാത്ത വിധമുള്ള വിമർശനത്തിനാണ് അദ്ദേഹം വിധേയനായിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. അപ്പൊ ആ ഒരു സ്ഥിതിക്ക് അദ്ദേഹത്തിന്റെ സ്ഥിതി പാർട്ടിയിൽ വളരെ മോശമാണ്, വളരെ മോശമായ ഒരു പണി പരിഗണനയ്ക്കാണ്. പണ്ട് പോളിറ്റ് ബ്യൂറോയിലൊക്കെ വളരെ സമ്മതരായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. പക്ഷെ ഇപ്പോഴത്തെ സ്ഥിതിയിൽ അദ്ദേഹം തീരെ സമ്മതനല്ലെന്ന് മാത്രമല്ല, വെറുക്കപ്പെട്ടവനും ഇകഴ്ത്തപ്പെട്ടവനും അതുപോലെ തന്നെ പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കുന്ന തരത്തിൽ പെരുമാറിയായിരുന്നു. അതുപോലെ തന്നെ പാർട്ടിയെ ജയിപ്പിക്കുന്നതിൽ അദ്ദേഹത്തിന് ശ്രദ്ധ കിട്ടിയിട്ടില്ല. അതുപോലെ അഖിലേന്ത്യാ പ്രചാരണങ്ങളിലൊന്നും അദ്ദേഹത്തെ വിളിച്ചിട്ടില്ല. അദ്ദേഹം നാട് വിട്ടു പോവുകയായിരുന്നല്ലോ, ദുബായിലേക്ക് പോവുകയായിരുന്നല്ലോ സംഭവിച്ചത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഇനി ഒരു ഊഴം ലഭിക്കില്ലെന്ന് മാത്രമല്ല, അദ്ദേഹം പണ്ടത്തേതുപോലെ പ്രബലനുമല്ല പാർട്ടിയിലും അതുപോലെ കേന്ദ്ര കമ്മിറ്റിയിലും പോളിറ്റ് ബ്യൂറോയിലും. അത് വളരെ ശക്തമായിട്ടുള്ള ഒരു താക്കീത് പോലെ കേന്ദ്ര കമ്മിറ്റി ഇപ്പൊ തന്നെ നൽകിയിട്ടുണ്ട്. പാർട്ടിയിലെ അവിടെ എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് നമുക്കറിയാൻ പറ്റുകയില്ല. എങ്കിലും ഒരു ഏകദേശം അതിന്റെ കാര്യങ്ങളുടെ ഒരു ഒരു ഗിഫ്റ്റ് പുറത്തു വരുന്നുണ്ട്, അതിന്റെയൊക്കെ ഒരു റിഫ്ലക്ഷൻ, പ്രതിഫലനം നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ വളരെ മോശമാണ്. പിന്നെ ഈ മേയർ സ്ഥാനം എന്നൊക്കെ പറയുമ്പോൾ മുഖ്യമന്ത്രി സ്ഥാനം വെച്ച് നോക്കുമ്പോഴും പോളിറ്റ് ബ്യൂറോയിലെ അംഗത്വം എന്ന നിലയ്ക്ക് നോക്കുമ്പോഴും വളരെ ചെറിയൊരു സ്ഥാനം. അവിടെയും ആ ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനമായിരിക്കും അവിടെ, കേന്ദ്ര കമ്മിറ്റിയുടെ അല്ല ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം. ആ ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം വളരെ ശക്തമാണ്. ഇവരെ അനുകൂലിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല അവിടെ. അത് പാർട്ടിയെ എം പി സ്ഥാനം കിട്ടുന്നതിൽ നിന്നും അവരെ പാർട്ടിയെ നിരാശപ്പെടുത്തി, കിട്ടുന്നതിൽ നിന്നും പാർട്ടിയെ പരാജയപ്പെടുത്തി എന്നുള്ള ഒരു വിശകലനമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇത് രണ്ടുകൊണ്ട് രണ്ടുപേരും പാർട്ടിക്ക് പുറത്തേക്ക് എന്നുള്ളതല്ല, അവരുടെ സ്ഥാനങ്ങളിൽ നിന്ന് പതുക്കെ പുറത്താകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അവരുടെ അവമതിപ്പ് കൂടിയിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന മതിപ്പ് pinarayi vijayan കുറിച്ചും ഈ ആര്യ രാജേന്ദ്രനെ കുറിച്ചും ഇപ്പൊ ഇല്ല. അതിന്റെ ഫലമായിട്ട് പാർട്ടിയിൽ നിന്ന് പതുക്കെ പതുക്കെ അവർ തരം താഴ്ത്തപ്പെട്ടുകൊണ്ട് പുറത്തേക്ക് പോകാനുള്ള ഒരു സാധ്യതയാണ്, അതിനുള്ളൊരു വാതിലാണ് ഇപ്പൊ തുറന്നു കിട്ടിയിരിക്കുന്നത്. അത് പതുക്കെ ഉണ്ടാവും. പെട്ടെന്നൊരു ഞെട്ടലുണ്ടാക്കുന്ന രീതിയിൽ പോയാൽ പാർട്ടിക്ക് ദോഷമാണെന്നറിയാം.
ശ്രീ രാജേന്ദ്രൻ, ഞാൻ മറ്റൊരു ചോദ്യം, രണ്ടായിരത്തി പത്തൊമ്പതില് ലോക്സഭ ഇലക്ഷനിൽ സി പി എമ്മിന് ഒരു സീറ്റ് ഉണ്ടായിരുന്നു.
അതുകൊണ്ട് വളരെ
രണ്ടായിരത്തി ഇരുപത്തിനാല് വന്നപ്പോഴും സി പി എം ഒരു സീറ്റുണ്ട്.
ആ
ഇത്രയും സർക്കാർ വിരുദ്ധത ഉണ്ടായിട്ടും സി പി എം ഒരു സീറ്റ് പിടിച്ചിരിക്കുകയാണ്. അപ്പൊ ഇത്രമേൽ ഒരു കോൺഗ്രസിന്റെ ഒരു സീറ്റാണ് നഷ്ടമായിരിക്കുന്നത്.
അതൊരു ശരിയായിട്ടുള്ള രാഷ്ട്രീയ പഠനമല്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ പരീക്ഷണമായിരുന്നു. അവിടെ സ്ത്രീകളുടെ പ്രവേശനത്തിന് വേണ്ടിയിട്ട് എടുത്ത മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യത്തോടു കൂടിയുള്ള നിലപാട് പുരോഗമനത്തിനാണ് എന്ന്, അതുപോലെ തന്നെ അതൊരു നവോത്ഥാനമാണെന്നൊക്കെ പറഞ്ഞ് വലിയൊരു വാശിയോടുകൂടി അദ്ദേഹം പ്രവേശനം നടത്തിയത് അവർ അനാവശ്യമായിട്ടുള്ള തീരുമാനമാണെന്ന് സുപ്രീം കോടതി പറഞ്ഞു കഴിഞ്ഞു. ജനങ്ങളിൽ വിധി എഴുതി. പെട്ടെന്ന് അവർ ഹൈന്ദവരായിട്ടുള്ള സി പി എമ്മുകാരായിട്ടുള്ള ഹൈന്ദവരെ പോലും പ്രകോപിപ്പിച്ചുകൊണ്ട് തിരിച്ചും ഈ ആർ എസ് എസുകാരോ ഹൈ ഹിന്ദുത്വം ഒരു അജണ്ടയായിട്ട് സ്വീകരിക്കായിരുന്ന ഹിന്ദുക്കളെ പോലും പ്രകോപിക്കുന്ന ഒരു സംഭവമാണത്. അനാവശ്യമായിട്ട് പോലീസുകാര് ഈ അവിടെ കയറണമെന്ന് വാശി പിടിക്കുന്നവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കുക, ശബരിമലയിലെ ഇരുമുടിക്കെട്ട് പോയ ആൾക്കാരെ തല്ലിച്ചിറക്കുക, ഇങ്ങനെ പല കാര്യങ്ങളുണ്ടായി. അവിടെ ബി ജെ പി കുറെ അടികൊണ്ടു ചോര ഒലിപ്പിച്ചു. അതിന്റെ ഗുണം കോൺഗ്രസിന് കിട്ടുകയായിരുന്നല്ലോ ചെയ്തത്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം. അങ്ങനെയുള്ള ഒരു മാറ്റമൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു വൈകാരിക പ്രശ്നം അല്ലെങ്കിൽ ഭക്തരുടെ പ്രതിഷേധം ഉണ്ടാവാത്ത സ്ഥിതിക്ക് അപ്പൊ തിരിച്ചു വരികയായിരുന്നു. പതുക്കെ പതുക്കെ സംസ്ഥാന ഭരണം പിടിച്ചെടുത്തുകൊണ്ട് തൊണ്ണൂറ്റൊമ്പത് സീറ്റ് നേടിക്കൊണ്ട് തിരിച്ചു വരും. അവിടെയാണ് വളരെ ഞെട്ടിക്കുന്ന രീതിയിൽ ഇരുപതിൽ ഇരുപതും ഗഡുവും കിട്ടുമെന്നാണ് കേന്ദ്ര നേതാക്കളും കേരളത്തിലെ നേതാക്കളും എല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത് ഗവൺമെന്റിന്റെ ഒരു അവലോകനമാകും, ഭരണത്തിന്റെ അവലോകനമാകും എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അവിടെ നിന്നിപ്പോ ആ വീണ്ടും ആ പത്തൊമ്പതിലേക്ക് തന്നെ കഷ്ടിച്ച് രക്ഷപ്പെട്ടത് വലിയൊരു അടി തന്നെ, ഒരു ഷോക്ക് തന്നെ. അപ്പൊ അത് രണ്ടും രണ്ടു തരത്തിലാണ് കാണുന്നത്. അന്നുണ്ട് ഒന്നുണ്ടായിരുന്നു, ഇന്നൊന്നുണ്ടായിരുന്നു എന്നുള്ളത്
ശ്രീ രാജേന്ദ്രൻ, മറ്റേ സി പി എം ജില്ലാ കട മേയർ ആര്യ രാജേന്ദ്രനെ രൂക്ഷം വിമർശിക്കുന്നത് K S R T C bus തടഞ്ഞിട്ട് സംഭവം. പക്ഷേ കേരള മുഖ്യമന്ത്രിക്കെതിരെ ഇത്രയും രൂക്ഷ വിമർശനത്തിന്റെ ആവശ്യം എന്താണ്?
തീർച്ചയായിട്ടും വേണമല്ലോ. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായിട്ടുള്ള പെരുമാറ്റം, മൈക്കുകാരനോട് പോലുള്ള പെരുമാറ്റം, ഗുണ്ട പിന്നെ അദ്ദേഹത്തിന്റെ ഗുണ്ടകളെ പോലെ അദ്ദേഹത്തിന്റെ ഗൺമാനും അതുപോലെ ഡിവൈഎഫ്ഐക്കാരും പെരുമാറിയ രീതി, ഗവർണർക്കെതിരെ ഡിവൈഎഫ്ഐ അഴിച്ചുവിട്ട് പ്രകോപനം സൃഷ്ടിച്ചതും ഭീഷണി ഉണ്ടാക്കിയതും, ഇതെല്ലാം ഒരു ഭരണത്തിലിരിക്കുന്ന ഒരാൾ ചെയ്യേണ്ട കാര്യങ്ങളല്ല. ഇന്നത്തെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് പാർട്ടിക്കും മീതെയാണ്. അപ്പോൾ മൊത്തത്തിൽ കേരളത്തിന്റെ താല്പര്യം നോക്കാതെയാണ് അദ്ദേഹം പ്രവർത്തിച്ചതല്ല എന്നുള്ള ഒരു ബോധ്യം ഉണ്ടായിട്ടുണ്ട് പാർട്ടിക്ക്. അപ്പൊ അദ്ദേഹത്തിനെയാണ് ഏറ്റവും കൂടുതൽ എല്ലാ സി പി ഐ ഇപ്പോൾ വിമർശിച്ചിരിക്കുന്നത്. ഇപ്പൊ കണ്ണൂര്, അദ്ദേഹം കണ്ണൂരുകാരനാണ്. കണ്ണൂരിലെ പാർട്ടിയെ നിയന്ത്രിക്കുന്നതിൽ പോലും പരാജയപ്പെട്ടു. അവിടെ ഇപ്പോ നടക്കുന്നത് സാമൂഹിക വിരുദ്ധരുടെ ഒരു പാർട്ടിയാണ് സി പി എം തോന്നിക്കുന്ന വിധത്തിലാണ്. ഇത് ചുവപ്പ് കൊടിക്ക് അപമാനമാണെന്ന് ഇപ്പൊ ആ ബിനോയ് വിശ്വം തന്നെ പറഞ്ഞു കഴിഞ്ഞു. ചെങ്കൊടിക്ക് അപമാനകരമായ രീതിയിലാണ് പാർട്ടി പ്രവർത്തകർ പെരുമാറുന്നത്. സ്വർണ്ണക്കടത്ത്, അതുപോലെ തന്നെ മാല പൊട്ടിക്കൽ ഈ കേസുകളിലൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ red army, P J army ഇങ്ങനെയുള്ളവര് cyber ക്രിമിനലുകളാണെന്ന് ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ കാര്യങ്ങളായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുക. അതേ പി ജയരാജൻ എപ്പോഴും വാരാനിലാവുകയും ചോദ്യങ്ങൾക്ക് ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി പറയുകയും ചെയ്യുന്ന പി ജയരാജൻ മൗനമായിട്ട് പോവുകയല്ലായിരുന്നു പത്രക്കാർ ചോദിച്ചപ്പോൾ. അപ്പോൾ വളരെ പരിതാപകരമാണ് പാർട്ടിയുടെ സ്ഥിതി കണ്ണൂരിലും കേരളത്തിലും.
ഈ സി സി പി എമ്മിന്റെ ജി അതനുസരിച്ച് തിരുവനന്തപുരത്ത് നടക്കുന്ന സി പി എം ജില്ലാ കമ്മിറ്റി ഒന്ന് അവസാനിക്കുന്നു, സംസ്ഥാന കേന്ദ്ര കമ്മിറ്റിയും ഇന്ന് അവസാനിക്കുന്നു. ഈ കമ്മിറ്റിയിൽ അവസാനിക്കുമ്പോൾ മുതിർന്ന നേതാക്കൾ മാധ്യമങ്ങൾ നമ്മൾ പറയും എന്ത് നടപടിയാണ്.
ആ
എന്തായാലും ഇന്ന് വൈകുന്നേരത്തോടെ നമുക്ക് നടപടികൾ ഉണ്ടാകുമോ ഇല്ല കണ്ടറിയാം.
ആ അറിയാം.
നന്ദി ശ്രീ.
ശരി.